കോപം അഥവാ ദേഷ്യം എന്ന പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് ധാരാളം മനുഷ്യർ. ഭർത്താക്കന്മാർ ബുദ്ധിമുട്ടാകുന്നുണ്ട്, ടീച്ചേഴ്സ് ബുദ്ധിമുട്ടാകുന്നുണ്ട്, ഭാര്യമാർ ബുദ്ധിമുട്ടിലാകുന്നുണ്ട്, ഡ്രൈവർമാർ തമ്മിൽ ക്ലാഷസ് ഉണ്ടാകാൻ കാരണമാകുന്നുണ്ട്, അയൽവാസികൾ തമ്മിൽ തെറ്റാൻ കാരണമാകുന്നുണ്ട്, കുടുംബങ്ങൾ ചിലപ്പോൾ തകർന്നു പോകുന്നുണ്ട്, കുട്ടികൾക്ക് ചിലപ്പോൾ അതിക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാ വാങ്ങേണ്ടി വരുന്നുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. നമുക്കറിയാം, ചിലപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എതിരെ വരുന്ന വാഹനക്കാരുമായിട്ട് പ്രശ്നം ഉണ്ടാകും. ആ പ്രശ്നം ഉണ്ടാകുമ്പോഴേക്ക് രണ്ട് ഡ്രൈവർമാരും ഭയങ്കരമായ ദേഷ്യത്തിലായിരിക്കും. അവർ പരസ്പരം തെറിവിളിക്കും, പരസ്പരം പറയാൻ പാടില്ലാത്ത വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ട് കലഹിക്കും. അത് അടിയിലോ അവസാനിക്കും, അതല്ലെങ്കിൽ വാഹനങ്ങൾ തമ്മിൽ ഒരസാനോ കൂട്ടിമുട്ടാനോ കാരണമാകും. ചിലപ്പോൾ വീട്ടിലാണ് പ്രശ്നങ്ങളെങ്കിൽ ഉണ്ടാക്കി വെച്ച ഭക്ഷണം നഷ്ടപ്പെടാൻ കാരണമാകും. അടു അതെടുത്ത് മറിക്കും, അതുകൊണ്ട് കുട്ടികൾക്ക് ഭക്ഷണം ഇല്ലാതാകും. അതുപോലെ ചിലപ്പോൾ വില കൂടിയ വസ്തുക്കൾ എടുത്ത് എറിയും, എടുത്ത് പൊട്ടിച്ചു കളയും. ചിലപ്പോൾ മാരകമായ ഉപദ്രവങ്ങൾ ഭാര്യയെയോ മറ്റുള്ളവരെ ഏൽപ്പിക്കും. ചിലപ്പോൾ അയൽവാസിയുമായിട്ട് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്തതും ഒരിക്കലും പറയാൻ പാടില്ലാത്തതുമായ സംസാരങ്ങൾ നടത്തും. അങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ കോപം കൊണ്ട് മനുഷ്യൻ അനുഭവിക്കുന്നത്. കോപം കൊണ്ട് വിറക്കുന്ന സമയത്ത്, കോപം കൊണ്ട് കലിതുള്ളുന്ന സമയത്ത് നമ്മുടെ മുഖഭാവങ്ങൾ നമ്മുടെ കുട്ടികളോടോ മറ്റുള്ളവരോടോ നമ്മളറിയാതെ, അല്ലെങ്കിൽ ആർക്കാണോ കോപം വരുന്നത് അവരുടെ മുഖഭാവങ്ങൾ ആ സമയത്ത് അവരറിയാതെ ഒന്ന് വീഡിയോ എടുത്തിട്ട്, വളരെ ക്ലോസ് ആയിട്ടൊന്ന് വീഡിയോ എടുത്തിട്ട് അതവർക്ക് അല്ലാത്ത കോപമില്ലാത്ത സമയത്ത്, കോപം കഴിഞ്ഞ് വളരെ നല്ല രീതിയിൽ നോർമലായി നിൽക്കുന്ന സമയത്ത് അവരുടെ മുഖഭാവം ഒന്ന് അവർക്ക് കാണിച്ചു കൊടുത്താൽ എന്തുമാത്രം വികൃതമായിരിക്കും അപ്പോൾ എന്ന് നമുക്ക് നമ്മുടെ മുഖഭാവത്തെക്കുറിച്ച് കാണുമ്പോൾ നമുക്ക് ലജ്ജ തോന്നും, വലിയ അറപ്പ് തോന്നും, നമുക്ക് തന്നെ നമ്മളോട് ഒരു തരം വെറുപ്പ് തോന്നും. അത് അത്ര വിരൂപമായ മുഖഭാവത്തോടെയും അത്ര വികൃതമായ ഭാവഭാവങ്ങളിലും അതുപോലെ ഒരിക്കലും പ്രയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ടുമായിരിക്കും ആ സമയത്ത് നമ്മുടെ ആശയവിനിമയങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ അത് മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതായിരിക്കുകയില്ല, മറ്റുള്ളവർക്ക് അംഗീകരിച്ചു തരാൻ പറ്റുന്നതായിരിക്കില്ല. സ്വാഭാവികമായും അത് സംഘർഷത്തിലേക്കും അടിയിലേക്കും ബഹളത്തിലേക്കും കുടുംബ തകർച്ചയിലേക്കും കേസുകളിലേക്കും പ്രശ്നങ്ങളിലേക്കും നഷ്ടങ്ങളിലേക്കും ഒക്കെ നമ്മളെ നയിക്കും. അപ്പോൾ കോപമെന്ന വികാരം നിയന്ത്രിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്, നമുക്കതിന് കഴിയേണ്ടതുണ്ട്. കോപമെന്ന വികാരത്തെ നിയന്ത്രിക്കുവാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും ഭൂരിപക്ഷം പേരും. ആ ദേഷ്യം പിടിക്കുന്ന കലി തുള്ളുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടണം എന്നെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവും.
എന്താണ് ഈ കലിതുള്ളുന്ന അവസ്ഥ എന്ന് നമ്മൾ ആദ്യം ഒന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ വാക്കുകളുടെ മേലും പ്രവർത്തികൾക്ക് മേലും നമ്മുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയാണ് യഥാർത്ഥത്തിൽ കലിതുള്ളുക, കോപം കൊണ്ട് പറക്കുക എന്നൊക്കെ പറയുന്ന അവസ്ഥ. അല്ലാതെ നമ്മൾ കുട്ടികളോട് അല്പം ഒച്ച വെച്ച് സംസാരിക്കുന്നത്, അല്ലെ ഭാര്യയോട് അല്പം ദേഷ്യപ്പെട്ട് സംസാരിക്കുക, അതുപോലെ നമ്മുടെ പഠിപ്പിക്കുന്ന കുട്ടികളോടോ വിദ്യാർത്ഥികളോടോ നമ്മൾ അല്പം ദേഷ്യം അഭിനയിച്ചിട്ട് കയർത്ത് സംസാരിക്കുക, ഇതൊന്നും അല്ല യഥാർത്ഥത്തിൽ കോപം കൊണ്ട് കലിതുള്ളുന്ന അവസ്ഥ. ഇതിനെ അല്ല വികാര വിക്ഷുബ്ധമായ അവസ്ഥ എന്ന് പറയുക. യഥാർത്ഥത്തിൽ നമ്മുടെ നമ്മൾ അറിയാതെ നമുക്ക് നിയന്ത്രണങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ സംസാരിക്കുക, മറ്റുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത അവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന, അവരുടെ അന്തസ്സ് കെടുത്തി കളയുന്ന, അവരെ അങ്ങേയറ്റം പ്രകോപിപ്പിക്കുന്ന വാക്കുകൾ പ്രയോഗിക്കുക, ആക്ഷൻസ് പ്രയോഗിക്കുക, തെറിവാക്കുകൾ പ്രയോഗിക്കുക, സാധനങ്ങൾ എടുത്തെറിയുക, ഇങ്ങനെയുള്ള അവസ്ഥയാണ് യഥാർത്ഥത്തിൽ വികാരവിക്ഷുബ്ധമായ അവസ്ഥ എന്ന് പറയുന്നത്. ഇത് പലരും ചിലപ്പോൾ നേരിട്ടിട്ടുണ്ടാവും. ഇപ്പൊ വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്യുന്നൊക്കെ സമയത്തുണ്ടാകുന്ന സംസാരങ്ങൾ നമ്മൾ ബസ്സുകാരിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പൊ ബസ് ഡ്രൈവേഴ്സ് യഥാർത്ഥത്തിൽ അവർ കുട്ടികളെ പോറ്റാൻ വേണ്ടി, കുടുംബത്തെ പുലർത്താൻ വേണ്ടിയിട്ട് വളരെ കഷ്ടപ്പെടുന്നവരാണ്. പക്ഷെ ആ കഷ്ടപ്പെടുന്നവർ ഒരു നിസ്സാരമായ ഒരു വാക്കിന്റെ പേരിൽ എന്തെല്ലാം നഷ്ടങ്ങളാണ് ആളുകൾ കൂടി തല്ലുന്ന അവസ്ഥയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കണ്ടു നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ അവർക്ക് അടിയൊക്കെ കൊള്ളുന്നത് നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഒരു വാക്ക് പഴച്ചു പോയതിന്റെ പേരിലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വാക്കുകളുടെ മേലും പ്രവർത്തിക്ക് മേലും നമ്മുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് നമ്മൾ കോപം അല്ലെങ്കിൽ കോപിഷ്ഠമായ അവസ്ഥ എന്നൊക്കെ പറയണത്. ആ അവസ്ഥയാണ് നമ്മൾ മറികടക്കേണ്ടത്. അല്ലാതെ നമുക്ക് ചിലപ്പോ കുട്ടികളോട് അല്പം ഒച്ചത്തിൽ സംസാരിക്കേണ്ടി വരും, ചിലപ്പോ ശകാരിക്കേണ്ടി വരും, ചിലപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളെ നമുക്ക് ഉപദേശിക്കേണ്ടി വരും, ചിലപ്പോൾ അവരുടെ മുമ്പിൽ നമ്മൾ കോപം അഭിനയിക്കും, അഭിനയിക്കണം. പലയിടത്തും നമ്മൾ അങ്ങനെ അഭിനയിക്കേണ്ടി വരും. അവിടെയൊന്നും നമ്മുടെ വാക്കുകളും നിയന്ത്രണം നഷ്ടപ്പെടില്ല, അവിടെയൊന്നും നമ്മുടെ പ്രവർത്തനം പ്രവർത്തികൾ നിയന്ത്രണം വിട്ടുപോകുന്നില്ല. ഉദാഹരണത്തിന് ചില കുട്ടികളെ ചില അധ്യാപകർ കൊച്ചു കുട്ടികളെ പോലും അടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും, വളരെ ക്രൂരമായി മർദ്ദിക്കുന്നത് കാണാൻ സാധിക്കും. ചില മദ്രസ അധ്യാപകരിൽ നിന്നൊക്കെ അത്തരം സമീപനങ്ങൾ ഉണ്ടാകുന്ന എത്രയോ വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ചില സ്കൂൾ അധ്യാപകരിൽ അവർ നിയന്ത്രണം വിട്ടുപോയിട്ട് കുട്ടികൾക്ക് പരിക്ക് പറ്റുകയും പിന്നെ അത് കേസാവുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണാൻ കാണാറുണ്ട്. അപ്പൊ അത്തരമൊരവസ്ഥയിലേക്ക് നമ്മൾ എത്താതിരിക്കുവാനുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരിക്കും. അങ്ങനെ ഒരവസ്ഥ കഴിയുമ്പോൾ നമുക്ക് വലിയ ദുഃഖം ഉണ്ടായിരിക്കും, വലിയ ഖേദം ഉണ്ടായിരിക്കും, വലിയ വിഷമം ഉണ്ടായിരിക്കും. ആ ഒരവസ്ഥയെ മറികടക്കാൻ എന്താണ് വഴി? ഇവിടെ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, കുടുംബത്തിലും വിദ്യാർത്ഥികളും ഒക്കെ ശ്രദ്ധിക്കേണ്ടത്, കോപം കൂടുതൽ പ്രതി പ്രകടിപ്പിക്കുന്നത് കുടുംബത്തിലും വിദ്യാർത്ഥികളോടും ഒക്കെ കൂടുതൽ ആത്മാർത്ഥതയുള്ള ആളുകളായിരിക്കും എന്നൊരു വസ്തുത കൂടി മനസ്സിലാക്കേണ്ടതാണ്. അവർക്ക് വലിയ താല്പര്യങ്ങളുണ്ടാവും, വലിയ ആഗ്രഹങ്ങളുണ്ടാവും, കുട്ടികൾ നന്നാവണം, വിദ്യാർത്ഥികൾ നന്നായി പഠിക്കണം എന്നൊക്കെ വലിയ ആഗ്രഹങ്ങളുണ്ടാവും. ഇവിടെ അത്തരം ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായ ചില നിലപാടുകൾ കുട്ടികളിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് വലിയ തോതിൽ ദേഷ്യവും കലിയും ഒക്കെ വരാറുണ്ട്, അങ്ങനെ സംഭവിക്കാറുണ്ട്. അത് ആരോടാണോ അങ്ങനെ സംഭവിക്കുന്നത് അവരും അതൊന്ന് മനസ്സിലാക്കി ഒന്ന് താഴ്ന്നു നിൽക്കാൻ തയ്യാറാകേണ്ട ഒരവസ്ഥ ഉണ്ട്. അങ്ങനെ ഒരു മര്യാദ ചുറ്റുപാടുള്ളവർ കാണിക്കണം. അത് സ്നേഹം കൊണ്ടാണ്, ഇഷ്ടം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയണം. പുറത്തുണ്ടാകുന്ന പ്രശ്നങ്ങളല്ല ഞാൻ പറയുന്നത്. വീട്ടിലും അതുപോലെ സ്കൂളുകളിലും മദ്രസകളിലും ഒക്കെ ഉണ്ടാകുന്നത് ഒരാത്മാർത്ഥത വളരെ ആത്മാർത്ഥത വളരെ കൂടുതലുള്ള ആളുകൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അവർ ഉദ്ദേശിച്ചതിന് വിരുദ്ധമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയാതെ വരും. അവര് വലിയ കോപം പ്രകടിപ്പിക്കുകയും ചെയ്യും. പക്ഷേ അത് കോപം കോപിക്കുന്നവർ തന്നെ അത് നിയന്ത്രിച്ചു പഠിക്കേണ്ടതുണ്ട്. കാരണം അപ്പോഴാണ് അവർക്ക് മാതൃകാപരമായ ഒരു വ്യക്തിത്വമായിട്ട് മാറാൻ സാധിക്കുക. അവരുടെ ഒരു മോറൽ റൈറ്റ്, ഒരു ധാർമ്മികമായ ഒരു അവകാശം, കാര്യങ്ങളെ സമീപിക്കുവാനോ ആളുകളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാനോ ഉപദേശിക്കുവാനോ ഗൈഡ് ചെയ്യുവാനും ഒക്കെ അവർക്ക് കഴിയണമെങ്കിൽ അവർക്ക് അതിനുള്ള ഒരു ധാർമ്മികമായ ഒരു അവകാശം ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ആ ധാർമ്മികമായ യോഗ്യത അവർക്ക് നൽകുന്നത് ഇത്തരം കോപങ്ങളിൽ നിന്ന്, ഇത്തരം വികാര പ്രകടനങ്ങളിൽ നിന്ന് അവർ വിട്ടു നിൽക്കുമ്പോഴാണ്. പക്ഷെ അങ്ങനെ ആരിൽ നിന്നെങ്കിലും എപ്പോഴെങ്കിലും ഉണ്ടാകുമ്പോൾ അത് കത്തിക്കാതെ മറുവശം നോക്കുക എന്നുള്ളതാണ്. അതിനോട് ഏറ്റുമുട്ടാൻ ശ്രമിക്കാതെ അപ്പോൾ ഒന്ന് മാറി നിന്നുകൊണ്ട്, ആ സമയത്തൊന്ന് ശാന്തത കൈവരിച്ചുകൊണ്ട്, ഒന്ന് ശാന്തമായി അതിനോട് പ്രതികരിച്ചുകൊണ്ട്, വളരെ വിവേകപരമായും പക്വപരമായും അതിനോട് പ്രതികരിച്ചുകൊണ്ട് ആ ദേഷ്യാവസ്ഥ, ആ കോപാവസ്ഥയെ മറികടക്കാൻ ആ വ്യക്തിയെ സഹായിക്കുന്നതും പിന്തുണക്കുന്നതും നല്ലതായിരിക്കും. എങ്കിൽ പോലും എങ്ങനെ ഇതിൽ നിന്ന് മറികടക്കാം എന്നും ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു വീഡിയോ വളരെ സ്വകാര്യമായിട്ട് ആരോടെങ്കിലും അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് എടുത്തു തരാൻ പറയുകയാണെങ്കിൽ അത് നമ്മൾ അറിയാതെ ചെയ്യണം. നമ്മൾ കോപിക്കുന്ന ആൾ അറിയാതെ ചെയ്യണം. കാരണം അത് അറിഞ്ഞാൽ ചിലപ്പോൾ ആ വീഡിയോ എടുക്കുന്ന ഫോണും ഉണ്ടാവില്ല, വേറൊന്നും ഉണ്ടാവില്ല. അത് ആ അവസ്ഥ വളരെ സങ്കീർണമാക്കുകയാണ് ചെയ്യുക. അറിയാതെ ചെയ്തിട്ട് നമ്മൾ നല്ല മൂഡിലിരിക്കുന്ന സമയത്ത് അത് നമ്മളൊന്ന് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ, സ്വയം തന്നെ അതൊന്ന് കണ്ട് വിലയിരുത്താൻ ശ്രമിക്കുക. അത് പലവട്ടം ആവർത്തിച്ച് കാണുമ്പോൾ നമുക്ക് നമ്മെക്കുറിച്ച് അല്പം ലജ്ജ തോന്നുന്നു, ചിലപ്പം വെറുപ്പ് തോന്നുന്നു, അതിനുള്ളൊരു ആഗ്രഹം നമുക്ക് ഉണ്ടായിത്തീരും. അപ്പൊ അതിനുള്ളൊരു ശ്രമം നമുക്ക് നടത്താവുന്നതാണ്. മറ്റൊരു വഴിയുണ്ട്. അത് പ്രവാചകൻ പറഞ്ഞ വഴിയാണ്, മുഹമ്മദ് നബി പറഞ്ഞ വഴി. വളരെ അത്ഭുതകരമായ റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു വഴിയാണ്. കോപം വന്ന് തുടങ്ങുമ്പോഴേ ഇരിക്കാൻ ശ്രമിക്കുക. ഇരിക്കുക. ഇരുന്നിട്ടും കോപം നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കിടക്കുക എന്ന് അബൂദാവൂദ് ഉദ്ധരിച്ച ഒരു ഹദീസിൽ നിന്ന് നമുക്ക്, അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് ഇങ്ങനെ പ്രവാചകൻ തൻ്റെ അനുയായികളെ ഉപദേശിക്കുന്നത് കാണാൻ സാധിക്കും. ഇതെല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാവുന്ന വളരെ മനഃശാസ്ത്രപരമായ സമീപനമുള്ള ഒരു ഹദീസാണ്. അതുകൊണ്ടാണ് ഞാൻ അത് ഈ സെഷനിൽ അതെടുത്തുദ്ധരിക്കുന്നത്. എല്ലാവർക്കും ഒന്ന് പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ദേഷ്യം വരുമ്പോൾ ഇരിക്കാൻ ശ്രമിക്കുക. ആദ്യത്തിലൊന്നും സാധിക്കൂല. ആദ്യം ദേഷ്യം വന്ന് നമ്മൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇത് ഓർമ്മ വരിക, ഈ ഹദീസൊക്കെ ഓർമ്മ വരിക. പക്ഷെ നമ്മൾ നിരന്തരം അത് ആഗ്രഹിക്കുക, അത് ചെയ്യാമായിരുന്നു എന്ന് തോന്നുകയും ചെയ്യുകയാണെങ്കിൽ, അത് നിരന്തരം അതിനുവേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ പിന്നെ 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 ദേഷ്യം വരുമ്പോഴേക്കും നമുക്ക് ഇരിക്കാൻ തോന്നും.
അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വലിയ വായിലുള്ള ഡയലോഗുകളൊന്നും അടിക്കാൻ നമുക്ക് കഴിയില്ല. മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്ന ഡയലോഗുകളൊന്നും അപ്പോൾ വരില്ല. നമ്മൾ എണീറ്റ് സ്പീഡിൽ നടക്കുന്നതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്ന സംസാരങ്ങളൊക്കെ നടത്തുക. അങ്ങനെ നടത്താൻ കഴിയാതെ വരും നമ്മൾ ഇരുന്ന് കഴിഞ്ഞു. അങ്ങനെ നടത്താൻ കഴിയാതെ വരും നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഇരുന്നിടത്തുനിന്ന് കിടക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ആരെയും ഒന്നും ഉപദ്രവിക്കാൻ കഴിയില്ല. ഇതുപോലെ തന്നെ തെറി പറയാനോ മറ്റു കാര്യങ്ങളോ സാധിക്കൂല, സാധനങ്ങൾ കേടുവരുത്താനൊന്നും സാധിക്കൂല. അപ്പൊ ഒന്ന് കിടക്കാൻ ശ്രമിക്കാം. അങ്ങനെ ശ്രമിക്കുമ്പോൾ തന്നെ കോപത്തിന്റെ തീവ്രത കുറയും. തീവ്രത കുറയുമ്പോൾ വാക്കും പ്രവൃത്തിയൊക്കെ നമ്മുടെ നിയന്ത്രണത്തിലായിട്ട് മാറുന്നത് കാണാൻ സാധിക്കും. അതുപോലെ ഒന്ന് മുഖം കഴുകാനോ വുളു എടുക്കാനോ ഒക്കെ ശ്രമിക്കാം. മുഖം കഴുകുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു രീതിയാണ്. അതുപോലെ വുളു എടുക്കാൻ ശ്രമിക്കുന്നത്, വുളു എന്ന് പറയുന്നത് നമസ്കാരത്തിന് മുന്നേ മുസ്ലിങ്ങൾ ചെയ്യുന്ന ഒരു അംഗശുദ്ധി വരുത്തലാണ്. അങ്ങനെ ഒന്ന് ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോഴേക്ക് തന്നെ കോപം നമ്മുടെ നിയന്ത്രണത്തിലേക്ക് വരും. നാം വാക്കുകൾ നമ്മൾക്ക് നിയന്ത്രിതമായിട്ട് വരും. അപ്പോൾ ഉദാഹരണത്തിന് ഒരു ഒരു ചെറിയ ഒരു ബ്രേക്ക്, നമ്മുടെ ഈ കോപം അതിന്റെ ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഒരു ചെറിയ ബ്രേക്ക് ഇടാൻ നമുക്ക് സാധിച്ചാൽ തന്നെ നമ്മുടെ നമ്മൾ പൂർണ്ണ നിയന്ത്രണത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ, നമ്മുടെ വികാരത്തെ പൂർണ്ണ നിയന്ത്രണത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ദേഷ്യപ്പെട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മൾ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാളുടെ ശബ്ദം കേൾക്കുന്നതോടെ നമ്മൾ ആകെ മാറും, വീട്ടിലെ അന്തരീക്ഷം ആകെ മാറും. അപ്പൊ അതെന്താണ്? ആ അവസ്ഥ മാറുന്നു, നമ്മുടെ ചിന്തയിൽ കാര്യങ്ങൾ മാറുന്നു. നമ്മുടെ ആ ഒരു ഫ്രെയിം, വികാരം നമ്മളെ കൊള്ളിച്ചുകൊണ്ടിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ മറ്റൊന്നിലേക്ക് മാറുമ്പോഴേക്ക് നമുക്ക് വാക്കുകളും പ്രവൃത്തിയും ഒക്കെ നിയന്ത്രണാധീനമായിട്ട് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ പിന്നെ വന്ന ആളോട് നമ്മൾ ദേഷ്യപ്പെടൂല, അയാൾ കാണാൻ നമ്മൾ ഡയലോഗുകൾ അടിക്കൂല, സാധനങ്ങൾ കേടുവരുത്തൂല. കാരണം അത്ര പെട്ടെന്ന് കൺട്രോൾഡ് ആകുന്നതാണ് യഥാർത്ഥത്തിൽ കോപം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ നിരന്തരം പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് അതിലേക്ക് എത്താൻ കഴിയുള്ളൂ. നേരത്തെ പ്രവാചകൻ പറഞ്ഞു എന്ന് പറഞ്ഞ ആ കാര്യങ്ങളുണ്ടല്ലോ, നിൽക്കുകയാണെങ്കിൽ ഇരിക്കാന്നൊക്കെ പറയുന്നത്, അത് എല്ലാത്തിൽ നിന്നും നമ്മളെ അങ്ങോട്ട് റിലാക്സ് ചെയ്യിക്കുന്നത് കാണാൻ സാധിക്കും. നമ്മുടെ ആ ഒരു അവസ്ഥയെ പൂർണ്ണമായിട്ട് മാറ്റും. ഇരുന്നിട്ട് നമ്മൾ മറ്റെന്തെങ്കിലും ആലോചിക്കുകയോ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാൻ ശ്രമിക്കുക കൂടിയാണെങ്കിൽ വളരെ നല്ല ഒരു വിജയകരമായ ഒരു സമീപനമായിട്ട് അത് മാറും. അതിൽ കിടക്കുക, ഒന്ന് റിലാക്സ് ചെയ്യുക, ഒന്ന് ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ കിടന്നിട്ടൊന്ന് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിലാക്സേഷൻ കിട്ടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നിരന്തര പരിശ്രമത്തിലൂടെ നമുക്ക് ഇനി ഒരാൾക്കും എന്നെ പ്രകോപിപ്പിക്കാൻ കഴിയില്ല, എൻ്റെ വികാര എൻ്റെ വികാരം എന്നെ വികാരം കൊള്ളിക്കാൻ ഇനി ഒരാൾക്കും സാധിക്കില്ല, നോബഡി can provoke me എന്ന് പറയാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് നമ്മളെ തീർച്ചയായിട്ടും ഇത് വളരെ വിജയകരമായിട്ട് നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുന്ന ഒരു പ്രവൃത്തിയാണ്. നമ്മുടെ ശ്രദ്ധ എന്തിലേക്കെങ്കിലും ഒന്ന് മാറ്റുക. നമ്മൾ വികാരം കൊണ്ടുവരുന്നു എന്ന് കാണുമ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിലേക്ക്, സീരിയസ് ആയ മറ്റൊരു കാര്യത്തിലേക്ക് ഏർപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യത്തിൽ തുടക്കത്തിൽ അത് പരാജയപ്പെടുമെങ്കിലും പിന്നെ പിന്നെ അത് പൂർണ്ണമായിട്ടും നമുക്ക് നിയന്ത്രണത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതുവഴി നമുക്ക് വളരെ നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാവാൻ സാധിക്കും. ആളുകൾക്ക് നമ്മളോട് നമ്മളോട് ബഹുമാനം തോന്നും, കുടുംബങ്ങൾ തകരില്ല, കുട്ടികൾക്ക് ആശ്വാസമാകും. സ്കൂളിൽ നമുക്ക് സ്കൂളുകളിലും മറ്റു ഉദ്യോഗ രംഗങ്ങളിലും ഒക്കെ വളരെ വിവേകപൂർവ്വം വളരെ പക്വതയോടെ പെരുമാറാൻ നമുക്ക് സാധിക്കും. ഡ്രൈവിംഗ് പോലുള്ള ജോലികൾ വളരെ ടെൻഷൻ അടിച്ച് ചെയ്യുന്ന അത്തരം ജോലികളൊക്കെ നമുക്ക് വളരെ പക്വതയോടെ ചെയ്യാൻ സാധിക്കും. വളരെ ആശ്വാസകരമായ ഒരു ജീവിതം നമുക്ക് നൽകുവാൻ നമ്മുടെ കോപത്തെ, വികാരത്തെ നിയന്ത്രിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. എല്ലാവർക്കും അതിന് ഒന്ന് പരിശ്രമിച്ചു നോക്കാനുള്ള മനസ്സുണ്ടാവട്ടെ. ഇത് വിജയകരമായിട്ട് പ്രാവർത്തികമാക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.